എല്ലാ പരിധികളും ലംഘിച്ച് ഇ ഡിക്കുമേൽ സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടൽ. വിചാരണയില്ലാതെ ജയിലിലിട്ട് ശിക്ഷിക്കാനാവില്ല എന്നാണ് മനീഷ് സിസോദിയക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലൂടെ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. കുറ്റക്കാരാണെന്ന് വിധിക്ക് മുൻപ് ദീർഘകാലം ജയിലിലിടുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്നും അത് വിചാരണ കൂടാതെ ശിക്ഷ വിധിക്കുന്നതിന് തുല്യമാണെന്നും ബെഞ്ച് നിരീക്ഷിച്ചുകൊണ്ടാണ് മനീഷ് സിസോദിയക്ക് ജാമ്യമടിച്ച് പുറത്തേക്ക് കൊടുത്തത്. കഴിഞ്ഞ ഫെബ്രുവരി തൊട്ട് തിഹാറിന്റെ ജയിലിനകത്ത് കിടന്ന മനീഷ് സിസോദിയ വീണ്ടും മന്ത്രിസഭയിലേക്ക് കൂടി പ്രവേശിക്കാൻ ഒരുങ്ങുക കൂടിയാണ്. കൂടാതെ ജാമ്യാപേക്ഷ എതിർത്ത് ഏജൻസികൾ ഉയർത്തിയ വാദങ്ങളിലെ വൈരുദ്ധ്യമാണ് കോടതി തുറന്നു ചൂണ്ടിക്കാട്ടിയത്. പതിനേഴ് മാസം പിന്നിട്ടിട്ടും വിചാരണ തുടങ്ങുക പോലും ചെയ്യാത്ത സാഹചര്യത്തിൽ വിചാരണ വേഗത്തിൽ തുടങ്ങുമെന്ന അവകാശം നിഷേധിക്കപ്പെട്ടു. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സാക്ഷികളുണ്ടെന്നതും ലക്ഷക്കണക്കിന് പേജുള്ള ആയിരക്കണക്കിന് രേഖകൾ പരിശോധിക്കാനുണ്ടെന്നതും ചൂണ്ടിക്കാട്ടിയ കോടതി ഇങ്ങനെ പോയാൽ വിചാരണ അടുത്ത കാലത്തെങ്ങും തീരാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തിയത്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, വീണ്ടും വിചാരണ കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് അന്വേഷണ ഏജൻസികൾ നിലപാടെടുത്തത്. എന്നാൽ കോടതി അതിനെയും വിമർശിക്കുകയാണ്. സിസോദിയയെ പാമ്പും കോണിയും കളിക്ക് വിടുന്ന സാഹചര്യമാകും ഇത് എന്നാണ് വാദത്തിനിടെ കോടതി എടുത്തു പറഞ്ഞ കാര്യം. ജാമ്യം അനുവദിക്കുന്നത് തടയാൻ ഇ ഡിയും സി ബി ഐയും ഉയർത്തിയ എല്ലാ വാദങ്ങളും നിരാകരിച്ചുകൊണ്ട് പതിനേഴ് മാസത്തിനു ശേഷം സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. രേഖകൾ പരിശോധിക്കാനും മറ്റുമായി സിസോദിയ വിചാരണ കോടതി നൽകിയ അപേക്ഷകൾ സമയബന്ധിതമായി വിചാരണ തുടങ്ങുന്നതിനെ ബാധിച്ചത് അന്വേഷണ ഏജൻസികൾ വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. ഇ ഡി എന്തൊക്കെ കാര്യങ്ങൾ സിസോദിയയെ ജയിലിനകത്ത് തളച്ചിടാൻ വേണ്ടി എടുത്തിട്ടോ അതൊന്നും കോടതി സ്വീകരിച്ചില്ല, ഒന്നും മുഖവിലക്കെടുത്തില്ല. പകരം അതെല്ലാം ഇങ്ങനെ കീറിക്കളഞ്ഞു. ഇത് സമർത്ഥിക്കാൻ തക്ക തെളിവുകൾ ഒന്നും ഏജൻസിയുടെ കയ്യിലില്ല എന്നും സിസോദിയയുടെ അപേക്ഷകൾ വിചാരണ കോടതി അംഗീകരിച്ചതാണ് എന്നും ബെഞ്ച് വിലയിരുത്തിക്കൊണ്ടാണ് ഇ ഡിയുടെ തോന്നിയ പരിപാടി ഇനി നടക്കില്ല എന്ന് പച്ച കുത്തിവെച്ചത്. പത്ത് ലക്ഷം രൂപ ജാമ്യത്തുകയായും തത്തുല്യ തുകയ്ക്കുള്ള രണ്ട് ആൾജാമ്യവും കെട്ടിവെക്കണം. പാസ്പോർട്ട് വിചാരണ കോടതിയിൽ നൽകണം. തിങ്കളും വ്യാഴവും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ ഹാജരാകണം. സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത് തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് ജാമ്യം ഇപ്പോൾ അനുവദിച്ചു നൽകിയത്.